വിവാഹശേഷം പലപ്പോഴും OPയിൽ കപ്പിൾസ് വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞങ്ങൾക്കിപ്പോൾ കുട്ടികളെ വേണ്ട, ഒരു രണ്ടോ മൂന്നോ കൊല്ലം ഡിലേ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ ഇവർക്ക് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, പ്രായം 35 വയസ്സിൽ മുകളിലാണോ അല്ലയോ എന്ന്. രണ്ട്, പീരിയഡ്സ് റെഗുലർ ആണോ ഇറഗുലർ ആണോ. മൂന്നാമത്ത്, അവർക്ക് നേരത്തെ യൂട്രസിനോ അല്ലെങ്കിൽ അണ്ഡാശയത്തിനോ എന്തെങ്കിലും സർജറീസ് ചെയ്തിട്ടുണ്ടോ എന്ന്. പ്രായം 35 വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മൾ pregnancy അധികം ഡിലേ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു 6 മാസം ട്രൈ ചെയ്തിട്ട് pregnancy ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു fertility സ്പെഷ്യലിസ്റ്റിനെയോ gynecologist ഇനെയോ കാണേണ്ടതാണ്. പീരിയഡ്സ് ഇറഗുലർ ആണെങ്കിൽ എന്തുകൊണ്ടാണ് പീരിയഡ്സ് ഇറഗുലർ എന്ന് നമ്മൾ നോക്കണം. അത് ചിലപ്പോൾ PCO കാരണമാവാം, അല്ലെങ്കിൽ അണ്ഡത്തിന്റെ കഴിവ് കുറവാവുന്നത് കൊണ്ടാവാം. അത് നമ്മളൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. അതനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുമാണ്. ഇനി മൂന്നാമത്, നേരത്തെ അണ്ഡാശയത്തിനോ യൂട്രസിനോ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരു അൾട്രാസൗണ്ട് സ്കാൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അതിനോടൊപ്പം തന്നെ AMH പോലുള്ള ബ്ലഡ് ടെസ്റ്റ്, അണ്ഡാശയത്തിന്റെ കഴിവറിയുന്ന ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്യണം. പിന്നെ വന്ധ്യതയ്ക്ക് വരുന്ന ഒരു കപ്പിളിനെ നമ്മൾ സ്ത്രീനെയും പുരുഷനെയും ഒരുമിച്ചാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് പുരുഷന്റെ സെമൻ അനാലിസിസ്, അതായത് ബീജപരിശോധനയും ഈ ടെസ്റ്റുകളുടെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്.